ഭരണസംവിധാനങ്ങളിലെ പ്രാതിനിധ്യം വിഭാഗീയമായി വിഭജിക്കപ്പെട്ട കോൺഫറൻഷണൽ ജനാധിപത്യമാണ് ലെബനനിൽ നിലനിൽക്കുന്നത്. പ്രധാന രാഷ്ട്രീയ സൈനിക സ്ഥാനങ്ങൾ പ്രത്യേക മതവിഭാഗങ്ങളുടെ പ്രതിനിധികൾക്കായി നീക്കിവെച്ചിരിക്കുന്നതിനാലാണ് ലെബനനിൽ കൺഫെഷൻ ജനാധിപത്യമാണെന്ന് പറയുന്നത്. രാജ്യത്തിന്റെ പ്രസിഡന്റ് എപ്പോഴും ഒരു മെറോനൈറ്റ് കത്തോലിക്കനും പ്രധാനമന്ത്രി സുന്നി മുസ്ലിമും പാർലമെന്റിന്റെ സ്പീക്കർ ഷിയ മുസ്ലിമും ആയിരിക്കണമെന്നാണ് വ്യവസ്ഥ. പാർലമെന്റിന്റെ ഡെപ്യൂട്ടി സ്പീക്കറും ഉപപ്രധാനമന്ത്രിയും എല്ലായ്പ്പോഴും ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളാണെങ്കിൽ സായുധ സേനയുടെ ജനറൽ ചീഫ് മേധാവി എല്ലായ്പ്പോഴും ഒരു ഡ്രൂസ് വിഭാഗത്തിൽ നിന്നുള്ള ആളായിരിക്കും. ഈ സൂക്ഷ്മമായ സന്തുലിത നിയമം ലെബനീസ് പാർലമെന്റിന്റെ ഘടനയിലേക്കും വ്യാപിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിമുകൾക്കുമിടയിൽ പാർലമെന്റിന്റെ പ്രാതിനിധ്യം 6:5, 60:5 എന്ന അനുപാതം നിലനിർത്തുന്നുണ്ട്. ലെബനനിലെ ഹിസ്ബുള്ള വ്യവസ്ഥകൾ ലംഘിച്ചാൽ അവരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സിന്റെ ഭീഷണി വന്നിരിക്കുകയാണ്. അതേസമയം ദക്ഷിണ ലെബനനിലെ ഒരു ഇസ്രായേൽ സൈനിക കേന്ദ്രം സന്ദർശിക്കുന്നതിനിടെയാണ് കാറ്റ്സ് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞത്. ഇതോടൊപ്പം തന്നെ ഹിസ്ബുള്ള പ്രവർത്തകർ ദക്ഷിണ ഗ്രാമങ്ങളിലേക്ക് മടങ്ങി ഭീകരതയെ വീണ്ടും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതായി അനുവദിക്കില്ലെന്നും മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു. വടക്കൻ മേഖലയിലെ ആളുകൾ സുരക്ഷിതമായി വീട്ടിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം ഇസ്രായേൽ ഉണ്ടാക്കുമെന്ന ഉറപ്പും മന്ത്രി ഉറപ്പു നൽകി. യുദ്ധകാലത്ത് ഹിസ്ബുള്ള സംഘവുമായി ബന്ധപ്പെടുകയും അവർക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്തതിന്റെ പേരിൽ രണ്ടുപേരെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിരുന്നു. ജെറുസലേം സ്വദേശികളായ അബ്ദുൽ സലാം ക്വാസോമയെയും തറ അസലിനെയുമാണ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള ലെബനന്റെ യഥാർത്ഥ ഭരണാധികാരികളായി ഉയർന്നു വന്നിരിക്കുകയാണ്. ഔദ്യോഗികമായി നിലനിൽക്കുന്ന ഗവൺമെന്റിനേക്കാൾ കൂടുതൽ ശക്തിയോടും സ്വാധീനത്തോടും കൂടി പ്രവർത്തിക്കുന്ന പ്രബല വിഭാഗമായി ഹിസ്ബുള്ള മാറിക്കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രായേലുമായി സമ്പൂർണ്ണ യുദ്ധം പ്രഖ്യാപിച്ച് മുന്നോട്ട് പോവുകയാണ് ഹിസ്ബുള്ളയും പാലസ്തീനും.